ഇതോടുകൂടി നിങ്ങളും നിങ്ങളുടെ തലമുറയും അവസാനിച്ചു എന്ന് പറഞ്ഞവരുടെ നടുവിൽ ദൈവം ചിലത് തെളിയിക്കാൻ പോകുക. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അവൻ ദൈവപുത്രനാണെന്ന് തെളിയിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും യേശുക്രിസ്തു മുഖാന്തരം ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകി ചിലത് തെളിയിക്കാൻ പോകുകയാണ്. ഈ ഉയർപ്പിൻ ദിവസം ദൈവശബ്ദം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും അഭിഷിക്തന്മാർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ശാലോം സന്ദേശം എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നതിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരുപാട് പേര് സൗഖ്യമാകുകയും അനേകർ ഈ വചനത്താൽ ആശ്വസിക്കപ്പെടുകയും അനേകരെ കർത്താവ് ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒരിക്കൽ കൂടി ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Keezhvaipur Shalom Church of God സഭയിൽ വെച്ച് നാളെ മുതൽ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, 21-ാം തീയതി മുതൽ 27 വരെ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ക്രൂസൈഡും നടക്കുകയാണ്. സംബന്ധിച്ച് വരാനായിട്ടും സംബന്ധിക്കാനായിട്ടും പറ്റുന്നവർ നിങ്ങൾ കടന്നു വരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ ഉയർപ്പിൻ്റെ ദിവസം നൽകുന്ന സന്ദേശം, യേശുക്രിസ്തുവിനെ മരണത്തിൽ പിടിച്ചു വെക്കാൻ പറ്റിയില്ല. യേശു ഉയർത്തെഴുന്നേറ്റു, സത്യം ഉയർത്തെഴുന്നേറ്റു. അത് ചില സത്യങ്ങളെ തെളിയിച്ചുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റത്. 1 പത്രോസ് 1-ാം അധ്യായം 21-ാം വചനം ആധാരമായിട്ടാണ് നാം ഈ ധ്യാനം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു. മനുഷ്യൻ്റെ പ്രത്യാശ, നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ വെക്കാനായി ദൈവം യേശുക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്, പ്രത്യാശ നൽകുന്നതാണ്. ആരുടെ നടുവിൽ ആർക്കാണ് പ്രത്യാശ? യേശുവിൻ്റെ മരണത്തോടുകൂടി സകലതും തീർന്നു, അവസാനിച്ചു എന്ന് പറഞ്ഞ യഹൂദന്മാരുടെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം യേശുവിനെ ഉയർപ്പിച്ചു. നിങ്ങളും നിങ്ങളുടെ തലമുറയും നിങ്ങളുടെ ഭാവിയും ഇതോടുകൂടി അസ്തമിച്ചു എന്ന് പറഞ്ഞ് കാത്തുനിന്ന ഒരു കൂട്ടം ജനത്തിന് നടുവിൽ ദൈവം നിങ്ങൾക്ക് യേശുക്രിസ്തു മുഖാന്തരം ഒരു ഉയർത്തെഴുന്നേൽപ്പ് കരുതിയിട്ടുണ്ട്. യേശുവിൻ്റെ ഉയർപ്പിലൂടെ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളിലുള്ള സത്യത്തെ അവഗണിച്ച ഒരു കൂട്ടം ജനമുണ്ട്. നിങ്ങളുടെ നീതിയെയും സത്യത്തെയും പരമാർത്ഥതയും ഉൾക്കൊള്ളാതെ അവഗണിച്ച് നാശം വരാനായിട്ട് കാത്തിരുന്ന വലിയൊരു കൂട്ടം ജനമില്ലേ? അന്ന് യേശുവിനെ അങ്ങനെ അവഗണിച്ചതുപോലെ ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ചെയ്ത സുഹൃത്തുക്കളും കൂടെ നടന്നവരുമില്ലേ? അവരുടെ നടുവിൽ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ആമേൻ. നിങ്ങൾക്കൊരു ഉയർപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുത്തിയ സകല അപവാദങ്ങളും വിശ്വസിച്ച ഒരു കൂട്ടം ജനമില്ലേ? ഇല്ലേ? അനേകരെ അത് വിശ്വസിപ്പിക്കാൻ പറ്റിയില്ലേ? നിങ്ങളിന്ന് വളരെ അകറ്റാൻ പറ്റിയില്ലേ? അവരുടെ നടുവിൽ ദൈവം നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് വെച്ചിട്ടുണ്ട് യേശു ക്രിസ്തുവിലൂടെ. ആമേൻ പറഞ്ഞേ. ആമേൻ. നിങ്ങളെ കാരണം കൂടാതെ ഉപദ്രവിച്ചവരുണ്ട്. ഉപദ്രവിച്ചവർ, ഭീഷണിപ്പെടുത്തിയവർ, അവരുടെ നടുവിൽ ദൈവം നിങ്ങൾക്കൊരു ഉയർപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉയർച്ചയും വളർച്ചയും കണ്ട് അസൂയപ്പെട്ട ഒരു കൂട്ടം ജനമുണ്ട്. അവരുടെ നടുവിൽ ദൈവം നിങ്ങൾക്ക് യേശുക്രിസ്തുവിലൂടെ ഒരു ഉയർച്ച വെച്ചിട്ടുണ്ട്. സകല ശാപവും മരണവും വിതച്ച പൈശാചിക വാഴ്ചയുടെ അല്ലെങ്കിൽ പൈശാചിക തന്ത്രങ്ങളുടെയും അധികാരത്തിൻ്റെയും അടിസ്ഥാനമിളക്കിക്കൊണ്ടല്ലേ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്? പിശാചിനെ പരാജയപ്പെടുത്തിയല്ലേ യേശു ഉയർത്തെഴുന്നേറ്റത്? നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും യേശുക്രിസ്തു മുഖാന്തരം സകല പൈശാചിക വാഴ്ചകളെയും തുടച്ചു നീക്കി ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾക്ക് ദൈവം വെച്ചിട്ടുണ്ട്. യേശു ഉയർത്തതുകൊണ്ട്, പിശാചിന് യേശുവിനെ പിടിച്ചു വെക്കാൻ പറ്റാഞ്ഞതുകൊണ്ട്, മരണത്തിന് അവനെ കീഴടക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് നിങ്ങളെ കീഴടക്കാൻ പറ്റില്ല. യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവാണ് എന്നിലും നിങ്ങളിലും വസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉയർക്കും. ആമേൻ. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു, മരണം അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. മരണത്തിൻ്റെ പാശങ്ങളെ അഴിച്ചു, അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിങ്ങളെ കീഴടക്കാൻ നോക്കുന്ന, വഴിയിൽ അപകടത്തിൽപ്പെടുത്താൻ നോക്കുന്ന, നിങ്ങളുടെ തലമുറകളെ ഇല്ലായ്മയാക്കാൻ നോക്കുന്ന മരണപാശങ്ങളിൽ നിന്ന് വിടുവിച്ച് നിങ്ങളെ ആ ബന്ധനങ്ങൾ പൊട്ടിച്ച് ഉയർപ്പിക്കുന്ന ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം നിങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആമേൻ. ഹല്ലേലൂയ. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് ഒരു വലിയ സത്യം തെളിയിക്കുകയായിരുന്നു. റോമാലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയായി ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിലൂടെ ലോകത്തിന് തെളിവായി ലഭിച്ചത് അവൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ളതാണ്. ആമേൻ. ദൈവം നിങ്ങൾക്ക് ഒരു ഉയർച്ചയും ഉയർത്തെഴുന്നേൽപ്പും വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ തെളിയിക്കാനാണ്. നിങ്ങൾ സേവിക്കുന്ന ദൈവം ആരാണ്, നിങ്ങളുടെ പിതാവ് ആരാണ്, നിങ്ങൾ ആരാണ് എന്നുള്ളത് ദൈവം തെളിയിക്കും. നമ്മൾ തെളിയിക്കാൻ പോകണ്ട.
യേശുക്രിസ്തു ദൈവപുത്രനെന്ന് ഉയർപ്പിലൂടെ തെളിഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ചിലത് തെളിയിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ ആമേൻ പറഞ്ഞു. ഈ ഉയർപ്പിൻ്റെ ദിവസം ലോക ഉയർപ്പെന്ന്, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസമെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നതിൻ്റെ നടുവിൽ, അതിൻ്റെ ഡേറ്റിൻ്റെ വിഷയമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇതൊരു സത്യമാണ്. യേശു ഉയർത്തെഴുന്നേറ്റ സത്യം. നിങ്ങളുടെ ജീവിതത്തിലും ഉയർപ്പ് ദൈവം വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങൾക്കൊരു വലിയ ഉയർപ്പ് കരുതിയിട്ടുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പിശാച് ഒതുക്കാൻ നോക്കിയ കല്ലറകളുടെ ശക്തിക്ക്, ഇരുട്ടിൻ്റെ ശക്തിക്കകത്തുനിന്ന് കർത്താവെ അവിടുന്ന് ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് വെച്ചതുകൊണ്ട് സ്തോത്രം. നിന്റെ മക്കളുടെ മേൽ കിടക്കുന്ന സകല അപവാദങ്ങളും അസത്യങ്ങളും തിന്മകളും എല്ലാം മാറ്റിയിട്ട് സത്യം ഉയർത്തതുപോലെ ഈ മക്കൾക്കൊരു ഉയർച്ച വെച്ചതുകൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ വലിയ ഉയർപ്പ് നിന്റെ മക്കൾക്ക് കൽപ്പിച്ച് ഒരു വലിയ ദൈവിക പ്രവൃത്തി തെളിയിക്കാൻ പോകുന്നതിനായി നന്ദി കർത്താവെ. കഴിഞ്ഞ നാളുകളിൽ നിന്ദിച്ച് പരിഹസിച്ച് ഉപദ്രവിച്ച് തള്ളിവിടുന്ന നടുവിൽ മാനിക്കാൻ പോകുന്നതിനായി നന്ദി കർത്താവ്. അത്ഭുതം ചെയ്യും, അത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ഉയർപ്പിൻ ദിവസം വലിയ പ്രതീക്ഷകൾ ദൈവം നൽകുന്നു. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവെക്കണം. ഇന്ന് രാത്രി നിങ്ങൾക്ക് ഓൺലൈൻ ആരാധനയിൽ പങ്കെടുക്കുവാനായി കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യണം. 8:45 മുതൽ 9:45 വരെ. ലിങ്കും പാസ്വേഡും ID എല്ലാം നമ്മുടെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. God bless you. Have a resurrected day.